പൂർവ സൈനിക് സംഘർഷ് സമിതി കേരളയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ലക്കിടി പോളി ഗാർഡൻസിലെ അന്തേവാസികളോടൊപ്പമാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
പൂർവ്വ സൈനിക് സംഘർഷ് സമിതി കേരളയുടെ ആഭിമുഖ്യത്തിൽ ലക്കിടി പോളി ഗാർഡൻസിലെ അന്തേവാസികളോടൊത്ത് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വിമുക്ത ഭടന്മാരുടെയും വീർനാരികളുടെയും നന്മയ്ക്കു വേണ്ടി അവർക്ക് അർഹതപ്പെട്ട അംഗീകാരങ്ങൾ നേടിയെടുക്കുന്നതിനായി ആവശ്യഘട്ടങ്ങളിൽ സഹായിക്കുന്നതിനായി രൂപീകരിച്ച സംഘടനയാണ് P S S S K. ചടങ്ങിൽ ശങ്കരനാരായണൻ, സുകുമാരൻ നായർ, സരോജ K Sreenivasan, Chandrankutty, C P Narayanankutty, Divakaran, Gopalakrishnan, Ayyappankutty, Chandran Manissery, P N Geetha, Ramakrishnan, Gopalakrishnan C R, Madhusudan തുടങ്ങിയവരെ ആദരിച്ചു. P S S S K president Devadasan അധ്യക്ഷത വഹിച്ചു. വിജയകുമാരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Secretary Sasidharan P K, joint സെക്രട്ടറിമാരായ രവീന്ദ്രൻ ഇ കെ യു, വിജയകുമാരൻ, മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. പതാക ഉയർത്തലിനു ശേഷം അന്തേവാസികളോടൊത്ത് ഉച്ചഭക്ഷണവും ഉണ്ടായിരുന്നു.
ഇവർക്കൊക്കെ അവർക്കൊക്കെ ഒരു ഫോറിൻ ലാംഗ്വേജ് പഠിക്കാൻ, ചൈനീസ് ലാംഗ്വേജിൻ്റെ ഞാൻ ഹെഡായിരുന്നു അവിടെ, School of Foreign Language, Ministry of ഡിഫൻസിൻ്റെ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസരം കിട്ടി. അപ്പോഴേ നമ്മുടെ മുമ്പ് സുകുമാരേട്ടൻ പറഞ്ഞ മാതിരി പട്ടാളത്തിലെ ഞങ്ങളുടെ കാലത്തൊക്കെ വെച്ചാൽ കഷ്ടപ്പാടേ ഉള്ളൂ. ഇപ്പൊ കാണുന്ന മാതിരിയുള്ള പട്ടാളമൊന്നും ആയിരുന്നില്ല. പക്ഷേ അതൊക്കെ അതൊക്കെ ഫേസ് ചെയ്യാനും അതിൽ കൂടെ നമ്മൾക്ക് പോവാനും ഒക്കെ ഉള്ള ഒരു ശക്തി നമുക്ക് തന്നിട്ടുണ്ട് ദൈവം, ഇല്ലേ? എനിക്കറിയില്ല, ആ സമയത്തൊക്കെ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളും അതുമാതിരി തന്നെയായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് അങ്ങേയറ്റം കഷ്ടപ്പെട്ട സമയമായിരുന്നു. നിങ്ങൾ നോക്കൂ, ഫോർട്ടീസിലും ഫോർട്ടി ആ എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ആർക്കെല്ലാം കൃഷിയുണ്ടോ അവർക്കൊക്കെ മാത്രമേ മാവുണ്ണാനുള്ളൂ. അല്ലാത്തവരൊക്കെ കഷ്ടപ്പെടുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഇപ്പോഴത്തെ ജനറേഷൻ എനിക്കറിയില്ല എങ്ങനെ എടുക്കുന്നുള്ളത്. എൻ്റെ മുത്തശ്ശി അരി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം വൈകുന്നേരമായ ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികൾ കരയുമ്പോൾ ആ വെള്ളത്തിനാണ് തരിക. രണ്ട് മൂന്ന് ദിവസം അതേ വെള്ളം കുടിക്കും കുടിപ്പിക്കും. പിന്നെയാണ് അതിനെ അതിനെ വേവിച്ചിട്ട് നമുക്ക് ചോറായി തരുന്നത്. അത്രത്തോളം നമുക്ക് ദാരിദ്ര്യമുള്ള സമയമായിരുന്നു. നമ്മൾ അവിടെ നിന്നൊക്കെ എവിടെ എത്തി? ഇപ്പം നമ്മുടെ കുടുംബങ്ങളിൽ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.